മലയാളികളുടെ പ്രിയപ്പെട്ട താരകുടുംബമാണ് നടി താര കല്യാണിൻ്റേത്. സിനിമാ സീരിയൽ രംഗത്ത് ഇപ്പോഴും സജീവമാണ് താരം. ഇപ്പോഴിതാ സ്ത്രീ സ്വാതന്ത്ര്യത്തെക്കുറിച്ചുള്ള താരത്തിന്റെ വാക്കുകളാണ് ശ്രദ്ധ നേടുന്നത്. ഭർത്താവ് മരിച്ച ശേഷമാണ് താൻ ജീവിതം ആസ്വദിച്ചു തുടങ്ങിയതെന്ന് താര കല്യാൺ പറയുന്നു. ഒരു വേദിയിൽ സംസാരിച്ചുകൊണ്ടിരിക്കെയാണ് താര കല്യാണിന്റെ വെളിപ്പെടുത്തൽ. മൂന്ന് നേരം ഭക്ഷണമുണ്ടാക്കി കഴിക്കണം, അത് പറയുമ്പോൾ സ്ത്രീകൾക്കൊരു വിഷമമെന്ന് ഡോക്ടർ പറഞ്ഞു. അതെന്തുകൊണ്ടാണ് സ്ത്രീകളുടെ മാത്രം പണിയാകുന്നത്? ഞങ്ങൾ കുക്ക് ചെയ്തുകൊള്ളാം, പുരുഷന്മാർ പാത്രം കഴുകട്ടെ എന്ന് പറഞ്ഞുകൊണ്ടാണ് താര പ്രസംഗം ആരംഭിച്ചത്. പിന്നാലെ പരിപാടിയിൽ പങ്കെടുത്തവർ കൈയടിക്കുകയും ചെയ്തു. താര കല്യാണിന്റെ വാക്കുകൾ ഇങ്ങനെയാണ്: ഞാൻ എൻ്റെ മകളുടെ അച്ഛൻ പോയതിനു ശേഷം ഇപ്പോഴാണ് ഒറ്റയ്ക്ക് ജീവിക്കുന്നത്. ജീവിതത്തിൽ ആസ്വദിക്കുന്നതും ഇപ്പോഴാണ്. ശരിയാണോ തെറ്റാണോ എന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. പക്ഷേ ലൈഫിൽ ഒരിക്കലും ഞാനൊരു സ്വാതന്ത്ര്യം ആസ്വദിച്ചിട്ടില്ല. അതാരും തരാത്തതല്ല, അത് അങ്ങനെ സംഭവിച്ചു പോയതാണ്. കിട്ടിയതിൽ ഏറ്റവും നല്ല ഫാമിലിയും ഭർത്താവും ഒക്കെയാണ് എൻ്റേത്. എങ്കിലും നമുക്ക് കുറെ സാമൂഹ്യ ബന്ധങ്ങൾ, സാമ്പത്തികം, പല ചുമതലകൾ, അങ്ങനെ ജീവിച്ച് ഓടിത്തീർത്തു ജീവിതം. ഇപ്പോൾ ഒരു ആറു വർഷമായിട്ട് ഫസ്റ്റ് ഗിയറിലാണ് പോകുന്നത്. സുഖമാണ് ജീവിതം. ആരും കോപ്പിയടിക്കാൻ നിൽക്കണ്ട, ഓരോരുത്തർക്കും ഓരോ രീതിയിലാണ് സന്തോഷം. സ്ത്രീയാണോ കുട്ടിയാണോ പുരുഷനാണോ എല്ലാവർക്കും അവരുടെ ജീവിതത്തിൽ ഒരു ചോയ്സ് അത്യാവശ്യമാണ്. അതിൽ നമ്മൾ ഏറ്റവും ഭംഗിയായി ബുദ്ധിയോടെ എടുക്കേണ്ട കാര്യമാണ് നമ്മുടെ ഭക്ഷണക്രമം എന്നാണ് ഡോക്ടർ പറഞ്ഞത്. വീഡിയോ വൈറലായതോടെ താരാ കല്യാണിനെതിരെ രൂക്ഷ വിമർശനമാണ് ഉയരുന്നത്. നടിയെ വിമർശിച്ചുകൊണ്ടും അനുകൂലിച്ചുകൊണ്ടും നിരവധി പേരാണ് രംഗത്തെത്തിയിരിക്കുന്നത്. ഒരിക്കലും ഉൾക്കൊള്ളാൻ പറ്റാത്ത വാക്കുകളാണെന്നും അത്രയും കാലം ഭാര്യയ്ക്കും മകൾക്കും വേണ്ടി ജീവിച്ചിട്ട് ഭർത്താവ് മരിച്ചപ്പോൾ ഇങ്ങനെ പറയുന്നത് ശരിയല്ലെന്നുമാണ് ആരാധകർ പറയുന്നത്. എന്നാൽ താരയെ അനുകൂലിക്കുന്നവരുമുണ്ട്. സ്ത്രീകൾ ഒറ്റയ്ക്ക് ജീവിക്കാൻ പഠിക്കണമെന്നും സ്വാതന്ത്ര്യത്തോടെ ആസ്വദിച്ച് ജീവിക്കണമെന്നുമാണ് താര കല്യാൺ വ്യക്തമാക്കിയതെന്നും അതിനെ വളച്ചൊടിച്ച് കരിവാരി തേക്കേണ്ട ആവശ്യമില്ല എന്നും ചിലർ കമന്റ് ചെയ്യുന്നുണ്ട്.
കൂടുതൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്.